രണ്ട് സ്ഥലത്ത് നല്ല കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ പറയാവൂ എന്ന് പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ രണ്ട് സ്ഥലങ്ങളും നമ്മളും സൂക്ഷിക്കേണ്ടതാണ്. ഇദാ ഹദർത്തുമുൽ മരീള അവിൽ മയ്യിത്ത ഫലാ തഖൂലു ഇല്ലാ ഖൈറ ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ രോഗിയുടെ അടുക്കൽ ഹാജരായ രോഗസന്ദർശനത്തിന് വേണ്ടി ചെന്നാൽ, അവിൽ മയ്യിത്ത അല്ലെങ്കിൽ ഒരു മരണ വീട്ടിൽ ചെന്നാൽ, ഫലാ തഖൂലു ഇല്ലാ ഖൈറ, അവിടെ വച്ച് നല്ലതല്ലാതെ പറയരുത്. അതിന് കാരണം ഫൈനൽ മലായിക്കത്ത യുഅമ്മിനൂന അലാ മാ തഖൂലു, നിങ്ങൾ അവിടെ ഇരുന്ന് എന്തു പറഞ്ഞാലും അതിന് മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. അതാണ് അതിന് കാരണം. മലക്കുകൾ ഒരു കാര്യത്തിന് ആമീൻ പറഞ്ഞാൽ അല്ലാഹു തആല അത് സ്വീകരിക്കും. അതുകൊണ്ട് നന്മയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അത് അള്ളാഹു സ്വീകരിക്കും, തിന്മയാണെങ്കിലും അള്ളാഹു സ്വീകരിക്കും. അതുകൊണ്ട് ഈ രണ്ട് സ്ഥലത്ത് നിങ്ങൾ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നാണ് നമ്മോട് പറയുന്നത്. ഒന്ന് രോഗിയാണ്. രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി ചെന്നാൽ റസൂലുള്ളാഹി പറഞ്ഞു, ഒരു മുസ്ലിമായ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോൾ അവൻ്റെ കൂടെ 70,000 മലക്കുകളും കൂടെ ഉണ്ടാവും. ഒന്നും രണ്ടും മലക്കല്ല, 70,000 മലക്കുകൾ നമ്മുടെ കൂടെ ഉണ്ടാകും രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോൾ. വക്കാനലഹു ഖരീഫും ഫിൽ ജന്ന, തന്നെയല്ല സന്ദർശിക്കാൻ പോയ ആൾക്ക് സ്വർഗത്തിൽ ഒരു പൂന്തോപ്പ്, ഒരു തോട്ടം അല്ലാഹു തആല കൊടുക്കുകയും ചെയ്യും. അവൻ മടങ്ങി വരുന്നത് വരെ സ്വർഗത്തിൻ്റെ ഒരു പൂന്തോപ്പിൽ അവനായിരിക്കുകയും ചെയ്യും. ഇത്ര പുണ്യമുള്ള കാര്യമാണ് രോഗസന്ദർശനം. രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി ചെന്നാൽ രണ്ട് തരത്തിലുള്ള രോഗികളുണ്ടാകും. ഒന്നിരിക്കൽ രോഗി സുഖപ്പെടുമെന്ന് പ്രതീക്ഷയുള്ള രോഗത്തിലായിരിക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ശിഫ കൊണ്ട് പ്രാർത്ഥിക്കുക, നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി രോഗിയോട് ആവശ്യപ്പെടുക, അതാണ് ചെയ്യേണ്ടത്. ഇനി മരണാസന്നനായ രോഗിയാണെങ്കിൽ ആ രോഗിക്ക് നമ്മൾ പ്രതീക്ഷ കൊടുക്കുക, അള്ളാഹുവിനെ കുറിച്ചുള്ള പ്രതീക്ഷ കൊടുക്കുക. നീ മരിച്ചാലും നിന്നെ അള്ളാഹു രക്ഷപ്പെടുത്തും, നിനക്ക് സ്വർഗം തരും, നീ നല്ലവനാണ്, നിന്റെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കും. ഇങ്ങനെ ആ രോഗിക്ക് അള്ളാഹുവിലുള്ള പ്രതീക്ഷ കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. മരണമാസന്നമായി കഴിഞ്ഞാൽ നാം അദ്ദേഹത്തിന് കലിമ ചൊല്ലിക്കൊടുത്ത് അദ്ദേഹത്തെ നല്ല നിലയിൽ മരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ രോഗിയുടെ അടുത്തിരുന്നുകൊണ്ട് മോശമായ ഒന്നും പറയരുത്. രോഗിയെ അപകടപ്പെടുന്നത്, നീ നമ്മുടെ മറ്റേ ആൾക്ക് ഇതുപോലെ രോഗം വന്നിട്ട് പിന്നെ മരിച്ചിട്ട് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞ് രോഗിയുടെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗിക്ക് പ്രയാസം ഉണ്ടാകുന്ന മാത്രമല്ല, അതിനൊക്കെ മലക്കുകൾ ആമീനും പറയുന്നുണ്ടാവും. രോഗിക്ക് പ്രതീക്ഷ കൊടുക്കുന്ന വർത്തമാനങ്ങൾ പറയുക. രണ്ടാമത്തത് മയ്യത്തിൻ്റെ അടുക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സലമ റളിയല്ലാഹു അൻഹു മരണാസന്നനായ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചെന്നു, വീട്ടിൽ ചെന്നു. അബൂ സലമ അന്ത്യഘട്ടത്തിലാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂസലമ മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണിങ്ങനെ തുറന്നിരിക്കുന്നുണ്ട്. നബി തൻ്റെ കൈകൊണ്ട് ആ കണ്ണുകൾ ഇങ്ങനെ തിരുമ്മി അടച്ചു. എന്നിട്ട് പറഞ്ഞു, അന്നൽ മയ്യിത്ത് ഇദാ ഖുബിള, ഒരു മയ്യത്തിൻ്റെ റൂഹ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ തബിഅഹുൽ ബസറു, കണ്ണിങ്ങനെ ആ റൂഹിനെ നോക്കിക്കൊണ്ടിരിക്കും. റൂഹ് പിടിക്കാൻ ആരംഭിക്കുന്നത് പെരുവിരലിൽ നിന്നാണ്. അപ്പോൾ തന്നെ മനുഷ്യനെ അറിയാൻ കഴിയും. അത് അവസാനിക്കുന്നത് കണ്ണിൽ നിന്നാണ് അവൻ്റെ റൂഹിനെ ഇങ്ങനെ പോകുന്നത്. അപ്പം കണ്ണുകൊണ്ട് നോക്കും മനുഷ്യൻ. അതുകൊണ്ടാണ് കണ്ണ് തുറന്നിരിക്കുക. കൃഷ്ണമണികൾ ഇങ്ങനെ പലരുടെയും മുകളിലേക്ക് ഇരിക്കാൻ കഴിയും. ആ രംഗം കണ്ടു കഴിഞ്ഞാൽ, ആ കണ്ണുകളുടെ ചലനം, മുഖത്തിൻ്റെ ഭാവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി തീർക്കും. അങ്ങനെയുള്ള രോഗികളെ കണ്ട് മരണാസന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂസലമയുടെ കണ്ണിങ്ങനെ തിരുമ്മി അടച്ചു. അബൂസലമ മരിച്ച ഉടനെ വീട്ടുകാർ കരയാൻ തുടങ്ങി. അവർ പലതും ഇങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങി. അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ നല്ലത് പറയുക, മോശം പറയരുത് മയ്യത്തിൻ്റെ അടുക്കൽ ഇരുന്നിട്ട്. കാരണം നിങ്ങൾ പറയുന്നതിനൊക്കെ മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. അതുകൊണ്ട് മരണ വീട്ടിൽ നല്ലതേ പറയാവുള്ളൂ, മോശമായതൊന്നും പറയരുത്. എന്നിട്ട് പ്രവാചകൻ അവിടെ അബൂസലമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഗഫിർ ലി അബീ സലമ, അള്ളാഹു അബൂസലമയ്ക്ക് നീ പുറത്തു കൊടുക്കണമേ. വജ്അൽഹു ഫിൽ മഹദിയീൻ, സന്മാർഗ ലബ്ധി ലഭിച്ചവരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തെ നീ ഉൾപ്പെടുത്തണമേ. വഫ്സഹ് ലഹു ഫീ ഖബരിഹി, ഖബർ വിശാലമാക്കണമേ. വനവ്വിർ ലഹു, ഖബർ പ്രകാശപൂരിതമാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരല്പം സുദീർഘമായ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂസലമയുടെ അടുക്കൽ ഇരുന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മരണവീട്ടിൽ ചെന്നാൽ നമ്മൾ ചെയ്യേണ്ട ഇന്ന് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മയ്യത്ത് കാണും, എന്നിട്ട് അവിടെ ഇരുന്ന് കുറച്ചു നേരം വർത്താനം പറഞ്ഞിട്ട് തിരിച്ചു പോരും. ഇത് രണ്ടും പുണ്യമുള്ള കാര്യം. മയ്യത്ത് കാണുക എന്നുള്ളതൊരു പുണ്യമില്ല, അതിലൊരു സുന്നത്തില്ല, ഒരു കൂലിയും കിട്ടാനില്ല. പിന്നെ ചെയ്യുന്ന അവിടെ ഇരുന്നിട്ട് കുറച്ച് വർത്താനം പറഞ്ഞിട്ട് പോരുക, അത്രേ ഉള്ളൂ. മരണവീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ രണ്ടെണ്ണമാണ്. അത് രണ്ടും നമ്മൾ ചെയ്യാറില്ല. ഒന്ന്, മരണവീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ മരിച്ച ആളുടെ ബന്ധുക്കളെ വിളിച്ചിട്ട് അനുശോചനം അറിയിക്കുക, അവരോട് പറയുക. അതിന് പ്രത്യേകമായ വചനങ്ങൾ തന്നെ ഹദീസിലുണ്ട്. അഅ്ലമല്ലാഹു അജറക വഹസന അസാഅക വഗഫറ ലി മയ്യിത്തിക, അള്ളാഹു നിനക്ക് നഷ്ടപ്പെട്ടതിന് കൂലി തരട്ടെ, മയ്യത്തിന് പുറത്തു കൊടുക്കട്ടെ, നിന്റെ അനുശോചനം നന്നാക്കട്ടെ എന്നൊക്കെ പറഞ്ഞ മയ്യത്തിൻ്റെ ബന്ധുക്കളെ നമ്മൾ കൈപിടിച്ച് ആശ്വസിപ്പിച്ച് അനുശോചനം അറിയിക്കുക. രണ്ടാമത് ചെയ്യേണ്ടത് മയ്യത്തിനുവേണ്ടി പ്രാർത്ഥിക്കലാണ്. മരണവീട്ടിൽ മയ്യത്തിനുവേണ്ടി പ്രാർത്ഥനകൾ നടത്തുക. അബൂസലമയ്ക്ക് വേണ്ടി പ്രവാചകൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ, വേറെയും പ്രാർത്ഥനകൾ ഹദീസിൽ വരുന്നുണ്ട്. പക്ഷെ ഇത് രണ്ടും നമ്മൾ ചെയ്യാറില്ല. അവിടെ ഇരുന്ന് നമ്മൾ ഈ പറയുന്ന രാഷ്ട്രീയ കാര്യങ്ങൾക്കും വർത്തമാനങ്ങൾക്കൊക്കെ മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. അതുകൊണ്ട് നന്മയാണ് പറയുന്നെങ്കിൽ ആ നന്മയുടെ പ്രതിഫലം, തിന്മയാണെങ്കിൽ ആ തിന്മ, അത് നമ്മൾ ശ്രദ്ധിക്കണം. മരണവീട്ടിൽ ധാരാളം മലക്കുകൾ ഉണ്ടായിരിക്കും, അത് ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു.